Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൊടൈക്കനാൽ കറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചേട്ടായിക്ക് രാവിലെ എണീറ്റ് ഇച്ചിരി ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ഞാൻ പറഞ്ഞു, ചേട്ടായി ഞാൻ കതക് അകത്തുനിന്ന് ലോക്ക് ചെയ്യാനാണ്, ചേട്ടായി പോയിട്ട് വേണം എനിക്ക് ലോക്ക് ചെയ്തിട്ട് കിടക്കാമെന്ന്. അതാ ഞാൻ 10 മിനിറ്റ് നേരത്തെ പോയേക്കാന്ന് പറഞ്ഞു. ചേട്ടാ ഇത് 10 മിനിറ്റ് നേരത്തെയാണ് പോയത് കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ അനങ്ങാതെ പോയി കേൾക്കുന്ന ഒരൊറ്റ ഉറക്കം ഉറങ്ങി. 11:30 ആയപ്പോൾ എണീറ്റു. അതാണ് ഇന്നലെ ഞാൻ വന്നിട്ടത് വീഡിയോ നേരത്തെ ഇട്ടതിൻ്റെ കാര്യം. വീഡിയോ അല്ലെങ്കിൽ ഞാൻ ഒമ്പാകുമ്പോൾ അറിഞ്ഞില്ലെങ്കിൽ വീഡിയോ ഇതായി പോവല്ലോ എന്ന് ഓർത്തോണ്ട് 11:30 വരെ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ എണീറ്റ് വന്നു, പോയി കുളിച്ച് വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച് ഫ്രഷായി ഒരു 3 ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു. മീൻകറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു. അമ്മു വരും ഇന്ന്, അമ്മു കുഞ്ഞും കൂടെ വരുമെന്നായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വരുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കറികളെല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. അന്ന് രാത്രിയിലാണ് ഇന്ന് വരികയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കിന്ന് വേറെ കുക്കിംഗ് ഒന്നും വലിയ കാര്യമായിട്ടില്ലായിരുന്നു. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു, ഒത്തിരി എൻജോയ് ചെയ്തു. ഭയങ്കര കിട്ടൂടോ തണുപ്പാട്ടോ. അയ്യോ, അവിടെ താമസിക്കുന്ന മനുഷ്യനെ സമ്മതിക്കുന്നത്. ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഇവിടെയാണ് ഭയങ്കര തണുപ്പെന്നാണേ. പക്ഷെ അവിടെയും അയ്യോ, ഉച്ചയ്ക്ക് പോലും പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് സ്വെറ്റർ ഇല്ലാണ്ട് വരത്തില്ല. വണ്ടി ഇരിക്കുമ്പോൾ ഓക്കെയാണ്. ഞാൻ എല്ലാവരും തന്നെ സ്വെറ്റർ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു മൂശി രാവിലെ എല്ലാവരും സ്വെറ്ററൊക്കെ ഇടാൻ ചെന്നറിയാം. 10 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാവരും എടുത്ത് സ്വെറ്ററും ക്യാപ്പും ഒക്കെ വെച്ച് കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു, ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് അമ്മു വരുമെന്നും പറഞ്ഞുകൊണ്ടാണ് ചേട്ടായി ഇപ്പോഴും ഇരിക്കുന്നത്. രാവിലെ എന്നോട് ചോദിച്ചെടി, അമ്മു കൊച്ചും വരുമ്പോഴത്തേന് നീ പരപ്പ ചെന്ന് നിൽക്കണം കേട്ടോ, അവൾ മടുത്ത് വരുന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടായി അവർ വരത്തില്ലെന്ന് പറഞ്ഞു എന്ന്. അയ്യോ അതെന്നാ പരിപാടിയാ എന്ന് ചോദിച്ചു. ഞാൻ ദേ ഇന്നലെ ഞാൻ കപ്പയൊക്കെ മേടിച്ചിട്ടു, കപ്പ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി പച്ചക്കപ്പ മേടിച്ചിട്ട്. കപ്പയും മേടിച്ചോണ്ട് വെച്ചു. അവൾക്ക് ഇച്ചിരി കപ്പയും ബീഫ് കറിയൊക്കെ ഇച്ചിരി ഇഷ്ടമല്ലേ എന്ന് കരുതിക്കൊണ്ടത്. അപ്പം ഇനി കപ്പ മേടിച്ചോണ്ട് വെച്ചല്ലേ അത് വേവിക്കുകയോ ചെയ്യാം. ഇപ്പം ഞാൻ അമ്മുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ പണി സ്ഥലത്തുനിന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പോയേക്കോ അത് പറഞ്ഞു. അങ്ങനെ ഇന്നലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാൻ ഓർത്ത് വിളിച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ആരണ്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് അമ്മ വിളിച്ചതാ കേട്ടോ. പിന്നെ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞു, പിന്നെ റേഞ്ച് പോയി, കട്ടായി പോയി. അതിന് മിണ്ടാനും പെറക്കാനും പോലും ഉള്ള സമയമില്ല. ഇപ്പൊ എല്ലാം ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. എന്നാ ചെയ്യാ, നമ്മൾ പൈൻകാട്ടിലോട്ട് വന്നേക്കാം കേട്ടോ. വാഗമണ്ണ് പൈൻകാട്ടിൽ ഇതുവരെ ഞാൻ പോയിട്ടുണ്ടായില്ല. അപ്പം കൊടൈക്കനാൽ പൈൻകാട്ടിൽ വരണമെന്നായിരുന്നെന്ന് തോന്നുന്നു. എല്ലാരും മടുത്തു, എല്ലാരും മടുത്ത് അവശതയായി. അയ്യോ നല്ല രസമുണ്ട് അതിലൊക്കെ പോടാനും പോകാനും ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ ഇതുങ്ങളൊക്കെ മടുത്തു. പിന്നെ ഇങ്ങനെ വേണ്ട അവിടെയൊക്കെ പോയാൽ റീൽസൊക്കെ എടുക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. ഓടുന്നതും ചാടുന്നതും മരം ചുറ്റി പ്രേമോ. ഉഷേജി, എനിക്ക് ഈ മരം കണ്ടപ്പോ ഒരാഗ്രഹം. അല്ല, ഒന്ന് മരം ചുറ്റി പ്രേമിക്കാൻ തോന്നുന്നു. ആ ചേട്ടാ, ചേട്ടാ
അവിടെ നല്ലൊരു സൂപ്പർ ചേട്ടൻ നിൽപ്പുണ്ട്.
എവിടെ മരം ചുറ്റി പ്രേമിക്കാനോ?
ആ, എന്നാ ഏതായാലും ഒരു ചേട്ടനെ വിളിക്കാം ഇപ്പൊ തൽക്കാലം. ആ, അവര് വേണ്ട, അവിടെ പോയി നിൽക്കുന്നു. ദേ.
ഒരു പെണ്ണൊരു ഫോട്ടോ പാട്ടില്ലേ?
ആ.
അതിന്റെ പാട്ടിന് പേരെന്നാ?
ഏത് പാട്ടാ?
മധുരക്കിനാ.
അല്ല, സുധി മണിക്കുട്ടി നന്ദിനിയോ?
അതല്ല, വേറെ എണ്ണമുണ്ടേ.
ലീന ഇത് കുതിര ചോദിച്ചാ നിങ്ങൾ പൈസ ചോദിച്ചാ ആ ഇവിടെ വരുമ്പോ ചോദിക്കാം. ആ, അപ്പൊ എന്നെ കുതിരപ്പുറത്ത് കയറ്റാന്ന് പറഞ്ഞോണ്ടാണ് കേട്ടോ ഇവര് സമ്മതിക്കുന്നില്ല. 200-ഓ?
കേറി പോയി.
എന്റെ പൊന്നേ, മതി, സമ്മതിക്കരുത്. വേണ്ടേ, കുതിരപ്പുറത്ത് കയറാനായിട്ട് പോകുന്നു. ആണോ? ഇവിടെയോ? ആ, അത് മതി, അത് മതി. ഒരു റൗണ്ട് ആ കേറാല്ലേ? വീഡിയോ.
പിടിച്ചോ.
ഇതെന്തിനാ?
ചുമ്മാ രസമല്ലേ?
കത്തിക്കണേ.
സാർ പൈസ ഭയ്യ പൈസ. ആ, ठीक है, ठीक है.
എന്നാലേ സ്പീഡിൽ പോകത്തുള്ളൂ.
എടുത്തേക്കല്ലേ, ഞാൻ ചുമ്മാ വേറെ ഒരെണ്ണം എടുക്കുന്നേ ഉള്ളൂ. ഷോർട്ട് വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്.
നമുക്കും തുടങ്ങണം ജിത്തു.
ഇപ്പൊ തുടങ്ങിയത് അവളൊന്നും വരികയല്ല സീറ്റ്. ആളെ കാണാൻ ഇങ്ങനെ വീഡിയോ എടുക്കും.
വിടാൻ പറ്റത്തില്ല മക്കൾ. പിടി വിടാൻ പറ്റത്തില്ല. എക്സ്പീരിയൻസ് ആയിപ്പോയി കേട്ടോ. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ്.
हाँ सर, सर.
അയ്യോ, എന്റെ ചെരുപ്പ് പോയി. ഓ ഓ, ലവ് you, love you ചക്കരെ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
எனக்கு யாரு வாங்கியிருக்கா?
സൂപ്പർ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. പൊളി വൈബായിരുന്നു.
வேற யாருக்கு ஏறணும்?
പൊളി വൈബായിരുന്നു കേട്ടോ. ഈശ്വര, പൊളി വൈബായിരുന്നു കേട്ടോ.
വേറെ ആർക്ക് ഏറണോ?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അയ്യടാ എടി, നല്ല സുഖമുണ്ടായിരുന്നു കേറ്. അടിപൊളി വന്നു കേട്ടോ. ചേട്ടാ പറഞ്ഞാലും ഞാൻ കേറാൻ ഭയങ്കരമായിട്ട് മടിച്ചാണ്. നമ്മുടെ ഡ്രൈവർ വെച്ചാണ് കേറ് സിന്ധു ചേച്ചി, കേറ് സിന്ധു ചേച്ചി പറഞ്ഞ് നമ്മളെ കേറ്റിച്ചു കേട്ടോ. സൂപ്പർ, thank you മോനെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി. ഓടാൻ റെഡിയായിട്ട് നിന്നാ കേട്ടോ. ഞാൻ കുതിരപ്പുറത്ത് കയറി എന്നെ വടി എടുത്ത് പിടിച്ചിട്ട് ഉഷേച്ചി ഇവിടെ വന്നേ ഇവിടെ വന്നേന്ന് പറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ എന്നെ അടിക്കാനായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു കുതിര സവാരി? ഉഷേച്ചി നല്ല നോക്കിയടി. ഉഷേച്ചി ആക്റ്റീവാണേ, നല്ല സൂപ്പറാ. നമുക്ക് മടുപ്പ് തോന്നിപ്പിക്കത്തില്ല ഉഷേച്ചി ഉണ്ടെങ്കിൽ, അല്ലേ?
ശരിയാ, എന്റെ ദൈവം അല്ലെന്നേ ഇത്
അങ്ങനെയുള്ളവർ വേണം. അതാ പറയാ, അങ്ങനത്തെ തമാശ ഇടയ്ക്ക് ഇച്ചിരി തമാശയും പൊളി വൈബൊക്കെ വേണം.
പോട്ടിൽ എന്ത് രസമായി പൈമരം കിടന്ന്.
ആ പോരെ പോരെ, അടിപൊളി സൂപ്പർ. ഓടി വരുത്ത കേട്ടോ. എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഇതുങ്ങൾ മൂന്നും.
അയ്യോ കാണിക്കണം. അങ്ങനെ പറഞ്ഞാ മതി.
ഉഷേച്ചി അതെന്നാ ഉഷേച്ചി കയ്യിലിരിക്കുന്നത് ആണോ?
പൈൻമരത്തിന്റെ കായ.
പക്ഷെ എനിക്ക് വേറെ ഒരു സാധനമായിട്ട് തോന്നി, അത് ഞാൻ പറയുന്നില്ല ഏതായാലും. എല്ലാവരും കമന്റ് ഇട്ടോ.
അത് കേറിയപ്പോഴേ പോയതാ.
ഒരു ചിരി കണ്ടാൽ മൊഴി കേട്ടാൽ അത് മതി. എന്റെ ചേട്ടായി ഇതിൽ കൂടെ ഇല്ലാത്തോട്ടൊരു സുഖമില്ല. ചേട്ടായി ആന്ന് വിചാരിച്ച് ഞാൻ ഈ മരത്തിനെ ആലിംഗനം ചെയ്തു ചേട്ടായി. പക്ഷെ വണ്ണം കാരണം പറ്റുന്നില്ല. ഇതിന് ഭയങ്കര വണ്ണം ചേട്ടായി. എന്നാലും സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു ചേട്ടായി. മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലവ് you ചക്കര. ഇവരെല്ലാരും പറയും ഒരു ഉമ്മ എന്നൊരു കണക്ക്.
അല്ല, ഒറിജിനൽ ഉണ്ടായിരുന്നു, കണ്ടില്ലേ?
അല്ല എന്നാന്നാ പറഞ്ഞത്?
200 രൂപ.
കാട്ടുപോത്തും എന്നാ രഞ്ജു എന്തോ എന്ന് പറഞ്ഞായിരുന്നു. കാട്ടുപോത്തും നാട്ടുപോത്തും.
വേറെണ്ണം വേറെ പോത്തു, വേറെ പോത്തു.
എടി, നമ്മളെ രണ്ടിനെ കൂടെ നിർത്തി ആക്ഷേപിച്ചു ചാടി ചെന്ന് പൊട്ടിച്ച് നോക്കട്ടോ. ഒന്നും പറയുന്നില്ല, വിട്ട് കളഞ്ഞേക്കോ. ഞങ്ങള് ഒന്നും മൈൻഡ് ആക്കുന്നില്ല.
ഇനി ബാക്കി പോത്തുകളൊക്കെ വരും.
ലീന ചേച്ചിക്ക് ഒരു ചെറിയൊരു അനക്കം വെച്ച് തുടങ്ങി കേട്ടോ. പോത്തും പോത്തും കൂടെ ദേ നിൽക്കുന്നല്ലേ.
ബിസ്ക്കറ്റൊക്കെ തിന്നെന്ന് തോന്നുന്നു.
ആ ബിസ്ക്കറ്റ് എന്തോ ഒരു അനക്കം വെച്ച് തുടങ്ങി എല്ലാവർക്കും ചെറിയ രീതിയില്. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ.
പോത്തുകളെല്ലാം
പോത്തുകള്, വെള്ളച്ചാട്ടം, എന്റെ ദൈവമേ.
കാട്ടുപോത്തിന്റെ അടുത്ത് നിൽക്കും.
ഇതവിടെ നമുക്ക് മുകളിൽ കയറി നിന്ന് വ്യൂ മൊത്തം കാണാൻ പറ്റുന്ന ഒരു സാധനം പണിത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടേ കയറിയിട്ട് എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നാ പറഞ്ഞാലും പൊളി വൈബായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടം, അത് നമ്മൾ വണ്ടിയെ വന്നപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടായി കേട്ടോ. എൻ്റെ ദൈവമേ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സ്റ്റോറേജ് ഫുള്ളായി.
നല്ല രസമുണ്ട് കേട്ടോ. എടുത്തേ. അയ്യോ നല്ല ഭംഗിയുണ്ടല്ലേ. തണുക്കുന്നു.
സിന്ധു താഴെ നിന്നാ മതി, ഞങ്ങൾ എടുത്തേനെ. സിന്ധു താഴെ കൂടെ നടക്കുന്നൊക്കെ ഞങ്ങൾ എടുക്കായിരുന്നു.
ആ എടുക്കാം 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 എടുക്കാം.
നല്ലതാണ്.
അത് പിന്നെ
രസം.
കറി വരുമ്പോ ചോറ് തിന്നില്ലേ?
ആ ഇപ്പൊ വരട്ടെ.
കറി വരുമ്പോ ചോറ് തിന്നില്ലേ? ഇല്ല, സിമിയുടെ ആ ശരിയാ, ശരി പറഞ്ഞു. ആരാ തക്കാളിയാ? മൊത്തം.
രണ്ട് മാതാമകളാണ്. ഞങ്ങള് ഞങ്ങളെ തന്നെ ഒന്ന് പൊക്കുക. എന്താ ചെയ്യാൻ, ആരും ആരും
കണ്ണ് ഒരന്തയുണ്ട്, ഒരന്ത ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഒരന്ത ഉണ്ടെന്ന് കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തില്. പിന്നെ അതൊന്നുമല്ല, ഇവളുമാർക്ക് കൊടുക്കാത്തതിന്റെ കലിപ്പാണ് കേട്ടോ രണ്ടു മൂന്ന് പേർക്ക്. ഞങ്ങൾ
സുഖം തന്നെ വേണം തന്നെയൊക്കെ പറയാനേ.
അല്ല, നമ്മള് ഇത് സ്റ്റൈല്, ഇത് സ്റ്റൈല്.
സ്റ്റൈലിലാണോ വെച്ചേക്കോ കാണുന്നത്? ആ പിന്നെ സ്റ്റൈല്.
രവി പുഷ്പം എന്നെ ആരും നോക്കുന്നില്ല. പിന്നെ എന്താ ചെയ്യാനാ?
ആരും നോക്കണം.
ഈ വഴിയെ പോകുമ്പോൾ മനുഷ്യരൊക്കെ ഒന്ന് നോക്കണം. ഇതേതാ ഈ മാതാമ? ഒന്നുമില്ല, ഇത് ഈ അരപ്പിനി ഇളകി വന്നത് എവിടുന്നാണെങ്കിലും നോക്കണം. അതുപോലും ആരും നോക്കുന്നില്ല. ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് നോക്കി.
മഹാത്മാഗാന്ധി മറ്റേ അല്ല, ഇത് തമിഴ്നാട്ടിൽ അരവിന്ദ് കണ്ണു നോക്കാൻ വേണ്ടി വന്നതാ.
അപ്പം വേണ്ടേ, കണ്ടോ, വെള്ളക്കുതിരയുടെ പുറത്തൂടെ കയറണമെങ്കിലേ 200 വീണ്ടും കൊടുക്കണം. അവിടെ കറുത്ത കുതിരയുടെ പുറത്ത് കയറിയല്ലേ, അത് മതിയല്ലേ. എന്നാണെങ്കിലും കൊള്ളാം. ഇനി ബോട്ടെ കുറേ എണ്ണം കയറാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ബോട്ടെ കയറാൻ പോവാം. ഞാൻ പക്ഷെ ബോട്ടെ കയറുന്നില്ല കേട്ടോ, എനിക്ക് വെള്ളത്തിൽ കളി പറ്റത്തില്ല. ആനയുടെയും കുതിരയുടെ ഒക്കെ പുറത്തുനിന്ന് വീണ് കഴിഞ്ഞാൽ എല്ലൊക്കെ ഒടിഞ്ഞ് കിടക്കത്തേ ഉള്ളൂ. വെള്ളത്തിൽ പോയാൽ വെള്ളം കുടിച്ചാൽ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. വെള്ളത്തിനകത്തുള്ള പരിപാടിക്ക് പോകുന്നില്ല. കണ്ണാടി വെച്ച് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് കൊടുത്തു. വല്ലപ്പോഴും അല്ലേ ഉള്ളൂ ജീവിതത്തിൽ ഇതൊക്കെ.
അതെ, അത്രേ ഉള്ളൂ.
അതിന് വേണ്ട ചേച്ചിയോട് കുറ്റം പറഞ്ഞു കൊടുക്കുക. ഇവളുമാര് കണ്ണാടി വെച്ച് എൻ്റെ ഫോട്ടോ എടുത്തിരുന്നു. ആ കുതിരപ്പുറത്ത് കയറ്റാൻ നോക്കി നടന്നില്ല, സൈക്കിളെ കയറ്റാൻ നോക്കി നടന്നില്ല.
ആക്ച്വലി നീ പറഞ്ഞ സംഭവം അവള് പോയോ? ഏതാമേ?
അപ്പൊ അടുത്ത വേറെ എന്തോ പരിപാടി ഇവിടെ, അത് എന്നാന്നും പറഞ്ഞോണ്ട് നോക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്തോ കാർ റേസിങ്ങോ കളിയോ പരിപാടിയോ കാര്യങ്ങളൊക്കെയാണ്. എന്താ പൊന്നെ, ഇത് കണ്ടോ, എന്തൊക്കെയോ കളി കാര്യങ്ങളും റേസ് ഇതിൻ്റെയൊക്കെയാ. അതേ കയറാൻ ചോദിക്കാൻ പോയിട്ടുണ്ട്. നമ്മളില്ലപ്പോ ഇത് പിള്ളേരുടെയാന്ന് എനിക്ക് തോന്നുന്നേ. അയ്യോ നല്ല അത്
ഇവിടെ ആളില്ലോ, ലേറ്റ് ആവുന്നു.
ഏതാ മേടിക്കണ്ടേ ഏതാ മേടിക്കണ്ടേന്ന് നോക്കും, ആളില്ലെന്ന്.
ശരിയോ?
കണ്ടോ കമ്മലുകളുടെ പൂരം കേട്ടോ.
കമ്മല് നോക്കി, ഇത് നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ ആളില്ല, ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അവരെ എവിടെ കണ്ടു പോയേക്കുക. എല്ലാം കൊള്ളാം, സൂപ്പർ.
ആളില്ല.
എൻ്റെ അമ്മോ, ഞാൻ സ്വെറ്റർ ഊരി കേട്ടോ. ഇവിടെ വെയിൽ ചെറുതായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് തണുക്കുന്നു. സ്വെറ്റർ ഊരി മാറ്റിയിട്ട് ഷോൾ കുത്തിയതാ ഞാൻ. ഇവിടെ ചേച്ചിമാരെല്ലാവരും സ്വെറ്റർ നോക്കുന്നു കേട്ടോ. ഉഷ ചേച്ചി ഒരെണ്ണം രണ്ടെണ്ണം നോക്കി, പക്ഷെ സൈസ് കുറവാണ്. കമ്പിളിയൊക്കെ ഇരിക്കുന്നു നോക്കി. എൻ്റെ പൊന്നോ, ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു അന്യ തണുപ്പാ കേട്ടോ. സ്വെറ്റർ എടുക്കുമോ? സ്വെറ്റർ വേണോ? ആ പട്ടിക്കുട്ടിയെ മേടിച്ചോണ്ട് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല കാണാൻ.
പട്ടിയല്ല, പൂച്ചക്കുഞ്ഞാ.
അയ്യോ സോറി, പൂച്ചക്കുഞ്ഞ് കണ്ണും കാണത്തില്ല ദൈവമേ.
ഇതും കാണുവേല.
ആ അല്ലേലും ശരി തന്നെ. ആ നല്ല അടിപൊളിയാ. ആ നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. എത്രയാ?
300
ആർക്കാ? പിള്ളേർക്കോ?
വണ്ടിയിലോ.
ആ അപ്പം വേണ്ട, ബോട്ടെ പോകുന്ന കണ്ടോ? കണ്ടോ ബോട്ടെ പോകുന്ന കണ്ടോ? ദേ പോന്നു, അടിപൊളി. ഞാൻ ബോട്ടെ കയറ്റാൻ മാത്രം ഞാൻ കയറിയില്ല, അതെനിക്ക് പേടിയാണ് ഗെയ്സ്. അതുകൊണ്ട് ബോട്ടെ കയറിയില്ല കേട്ടോ. പിന്നെ വാട്ടർ ഫൗണ്ടേഷനും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് കേട്ടോ. രാവിലെ എടുത്തിട്ടുണ്ട്, എന്നാലും അടിപൊളി. കുതിരക്കുട്ടന്മാരിതേ കണ്ടോ, റൈഡിങ്ങിന് നിർത്തിയേക്കാം, ഞങ്ങൾ കയറിപ്പോയി. കുറേ എണ്ണം സ്വീറ്റ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് സ്വീറ്റ്സ് കിട്ടുന്നതുകൊണ്ട് നമ്മൾ സ്വീറ്റ്സ് ഒന്നും മേടിക്കാനായിട്ട് ഇറങ്ങിയിട്ടില്ല. നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇപ്പോഴും കുറേയൊക്കെ ഇരിപ്പുണ്ട്. കുറേയൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്ത് തീർത്തു. അതുകൊണ്ട് ഞാൻ മേടിക്കാൻ പോയില്ല കേട്ടോ.
അത് കള്ള ഒറ്റ മനുഷ്യർക്കൊന്നും കൊടുക്കത്തില്ല.
ആ ഒറ്റ വശമൊക്കെ തന്നില്ലെന്നോ?
ഞങ്ങൾക്ക് അയലോക്കാർക്കൊന്നും
ആ ഞാൻ എൻ്റെ തൊട്ട അയലക്കത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ഷുഗർ എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു.
താഴോട്ട് പോകുന്നുണ്ടോന്ന്.
തൊഴിലുറപ്പിക്ക് കൊണ്ട് കൊടുത്തു. എനിക്ക് ഒറ്റയൊന്നും തന്നില്ല. ഇന്ദിരാമ്മ കേട്ടോ, ഇന്ദിരാമ്മ ശരിയാ, ഇന്ദിരാമ്മയ്ക്ക് കൊടുത്തില്ല, ഇന്ദിരാമ്മനെ കണ്ടില്ലായിരുന്നു.
ഞങ്ങൾക്ക് വന്ന് എനിക്ക് വന്നു.
ആ ഉഷേച്ചിക്ക് ഷുഗർ പിടിച്ച് കിടക്കുന്ന ഉഷേച്ചിക്ക് അയ്യോ.
ആ ശ്വാസം എത്തി നിറക്കേണ്ട കാര്യം ഞാൻ തിന്നുമല്ലോ. ആ ഷുഗർ പിടിച്ചൊന്നുമില്ല അല്ലേ ഇന്ദിരാമേ? ആ.
അപ്പൊ കുറേ പേര് അടുത്ത കടയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ രണ്ടുപേരേ പോയിട്ടുള്ളൂ. ഇവിടെ സ്പൈസസും വെളുത്തുള്ളി കണ്ടോ ഉഷേച്ചി? ഉഷേച്ചി വെളുത്തുള്ളി നോക്കി അവിടെ കെട്ടി വെച്ചേക്കുന്നേ കണ്ടോ? വെളുത്തുള്ളിക്കെട്ട് കണ്ടോ? അതാണ് ഒറിജിനൽ വെളുത്തുള്ളി കണ്ടോ? വെളുത്തുള്ളി ഒറിജിനൽ വെളുത്തുള്ളി കേട്ടോ.
അതിന് വില ചോദിച്ചേ, നമ്മുടെ ഇവിടെ 125 രൂപയാ.
ആണോ?
അല്ല അല്ല, ഇവിടെ പതിക്കുള്ളതാണ്.
ഇത് ശരിക്കും പറയുന്ന പട്ടിപ്പാലിന് തന്നെയാ, പക്ഷെ വേറെ എന്തോ സാധനം ലോട്ടറി എങ്ങാണ്ടെന്ന് തോന്നുന്നു.
ചെലപ്പോ പശുമ്പാല് പശുമ്പാലെന്നായിരിക്കും.
ആ മനുഷ്യൻ എനിക്ക് എന്നെ കൈയൊക്കെ പൊക്കി കാണിക്കുന്നു.
പരുത്തിപ്പാല് കുടിക്കുക.
പട്ടിപ്പാല് കുടിക്കാനോ?
പരുത്തിപ്പാല് പരുത്തിപ്പാല്.
അതെന്നാ സാധനമാ?
അതെന്ത് മസാല എല്ലാം കൂടെ ചേർത്തുള്ള പാലാ.
ആ ആ ടാറ്റയൊക്കെ തരുന്നുണ്ടോ?
കുടിച്ചു നോക്കിയാലോ?
അയ്യോ അയ്യോ, വേണ്ട വേണ്ട, ഇത്ര നേരം വാള് വെച്ചിട്ടില്ല. ഇനി നിന്റെ വണ്ടി പുതിയതാണോ? നിന്റെ വണ്ടി പുതിയതാണോ? ആ കുളമാക്കണോ? ആ എന്നാ വേണ്ട ഈ ജ്യൂസ്. അപ്പൊ കിട്ടിയോ?
300 രൂപ വെളുത്തുള്ളി 300 രൂപ.
ആ വെളുത്തുള്ളി 300 രൂപ. അപ്പൊ ഒറിജിനൽ വെളുത്തുള്ളിയാ നോക്ക്. ആ അല്ല സെറ്റ് മണ്ണ് ആ മരുന്നിന് ഉപയോഗിക്കുന്ന വെളുത്തുള്ളി കേട്ടോ ഇത്. കണ്ടോ, മണ്ണിൽ നിന്ന് എടുത്ത് വെച്ച മരുന്നിൽ തന്നെ വെച്ചേക്കുവാണേ.
എന്നാ വ്യത്യാസം? എന്നാ വ്യത്യാസം?
അത് പച്ചയാ, അത് ശരിക്കും ഒറിജിനൽ പച്ചയാ, പച്ച വെളുത്തുള്ളി.
300 രൂപ.
നമ്മുടെ അവിടെ വന്ന് വാടി കുത്തി ഉണങ്ങിയല്ലേ.
ഞാൻ കൊണ്ട് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ സാജുവിന് സാരി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു വെച്ചു.
ഇത് നോക്കിയേ, ഇതൊക്കെ സ്വീറ്റ്സുകളാണ് കണ്ടോ? ഇത് കണ്ടോ, ഇതെല്ലാം മുട്ടായികളാ.
ഇത് നല്ലതാണ്. നല്ല ഇത് ഒത്തിരി അരക്കിലോ വാങ്ങിച്ചെന്ന്.
മുത്തും കല്ലും പവിഴമൊക്കെ പോണ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം മുട്ടായികളാ കണ്ടോ? എന്റെ അമ്മേ സൂപ്പർ.
ഇതെന്നാ ഇത്
ആ ചിപ്സൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പം നമ്മുടെ ഒരു ഗ്രൂപ്പ് മൊത്തം കൂടെ ഇങ്ങോട്ടേക്കും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എന്നെ ഒരാട്ടെ നോക്കി ഞാൻ അങ്ങനെ ഇറങ്ങി വന്ന. എല്ലാവരും സ്വീറ്റ്സും അതും ഇതും എല്ലാം മേടിക്കുന്നുണ്ട്. ഞാനൊരു കുന്തവും മേടിച്ചിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. എന്നത്തിനാ വെറുതെ ഉള്ള സാധനം എല്ലാം കൂടെ മേടിച്ചിട്ട് പോകുന്നത്? ചേട്ടായി പറയായിരുന്നു വല്ല ശില്പമോ വല്ലതും ഒക്കെ മേടിക്കാൻ. ഒന്നാമത് ഉള്ള സാധനം പൊടി തൂത്ത് വെക്കാൻ പറ്റുന്നില്ല. ചുമ്മാ പൈസ ആവശ്യമില്ലാതെ പൈസ കളയേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ സെറ്ററോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ കുഴപ്പമില്ല. പിന്നെ അതും മേടിക്കാൻ നിന്നില്ല. കിങ്ങിണി വരുന്നുണ്ടായിരുന്നെങ്കിൽ കിങ്ങിണിക്ക് എന്തെങ്കിലും മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പിള്ളേരുടെ സാധനത്തിനെല്ലാം കളിപ്പാട്ടങ്ങൾക്കൊക്കെ ഭയങ്കര വില. അതിലും ഭേദം നമുക്ക് ഉപ്പ് കറയെന്ന് മേടിച്ചാൽ മതി, അല്ലെങ്കിൽ കട്ടപ്പനയിൽ മേടിച്ചാൽ മതി. അവൾ വരുമ്പോഴത്തേന് എന്നെ ഒരെണ്ണം മേടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വണ്ടിയൊക്കെ ദേ കാഞ്ചിയാർട്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്ന കേട്ടോ. നമ്മൾ കട്ടപ്പന വന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കട്ടപ്പന ഒന്നൊക്കെ കടയടച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാൻ കയറിയില്ല. ഇപ്പം നമ്മൾ വന്നത് എങ്ങോട്ടാണെന്നറിയോ? കലവറ, ഹോട്ടൽ കലവറ. ഹോട്ടൽ കലവറ ആരുടെ എന്നറിയോ? നമ്മുടെ ഉപ്പുതറയുള്ള പിള്ളേരുടെയാണ് കേട്ടോ. അപ്പം സ്റ്റാറും ഒക്കെ അവിടെ ക്രിസ്മസും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ദേ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊക്കെ കഴിച്ചിട്ട് എണീറ്റ് പോയി. നമ്മുടെ തന്നെ സ്വന്തം പിള്ളേരാണ് കേട്ടോ, ഉപ്പുതറക്കാർ പിള്ളേരാണ്. യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തേരെ, Sindhu Amma' VloGs. നിങ്ങളെ ഞാൻ ഫോൺ എടുക്കാതെ വന്നതാ, പിന്നെ ഇത് നിങ്ങളാണല്ലോ എന്ന് ഓർത്ത് ഞാൻ വീണ്ടും എടുത്തോണ്ട് വന്നതാ. അപ്പൊ നല്ല ഫുഡൊക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പൊറോട്ടയൊക്കെ അടിച്ചു, മീൻകറിയൊക്കെ കൂട്ടി, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞു, ദേ ഇന്ദിരാമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ അവരൊക്കെ താമസിച്ച് താമസിച്ച് ഇത്രയും പേര് വന്നപ്പോൾ ഒരുമിച്ചല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കി തന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റായി. ലേറ്റായെന്ന് വെച്ചാൽ അവർ രാവിലത്തേനുള്ള കള്ളപ്പത്തിന് അരച്ചു വെച്ചിരുന്നല്ലേ ഞങ്ങൾക്ക് ചുട്ടു തന്നെ. ആ അതെ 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 അതെ.
ഫുൾ ടൈം അടയ്ക്കുന്ന പോലെ കള്ളപ്പോട്ട്.
ആണോ ആണോ? രാവിലെ മുതൽ ഞാൻ വിചാരിച്ചേ നേരത്തെ നിങ്ങൾ അരച്ചു വെച്ചാലും ഞങ്ങളുടെ ഭാഗ്യം പോണൊക്കെ മാവ് പൊങ്ങിയില്ലോ എന്നാ ഓർത്തത്. ആ അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേരാ കേട്ടോ, Sindhu Amma' VloGs. ആ അതെ, നമ്മുടെ പള്ളിക്കോല പള്ളിയും കൊണ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ കണ്ടോ നമ്മുടെ പള്ളിക്കവല പള്ളിയിലെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ കണ്ടോ? നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇതാ നല്ലത്.
ഈ കാഴ്ച കണ്ടിട്ടൊന്നും എടുക്കാതെ പോയാൽ അതതിലും വലിയ മോശമാകത്തില്ലേ. നമ്മുടെ ഇഷ്ടം പോലെ ഫാമിലി മെമ്പേഴ്സ് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ക്രിസ്മസിനെ കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടാണ് കലവറ കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. എന്നാ പറഞ്ഞാലും പറയാതിരിക്കാൻ മേല. ആവശ്യത്തിന് എല്ലാവരും കഴിച്ചു. ചെന്ന ചൂടോടെ ചൂടോടെ ഉണ്ടാക്കി തന്നു. സൂപ്പർ ഫുഡ്, എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തരോരുത്തർ ഇറങ്ങുന്നേ ഉള്ളൂ.